അങ്ങനെ രണ്ടാമത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. പ്രതീക്ഷ പോലെ തന്നെയാണ് ശരിക്കും ബോട്ടിൽ ടാസ്ക്, ആ ടാസ്ക് കുളമാക്കിയതിനെക്കുറിച്ച് ലാലേട്ടൻ വലിയ തോതിൽ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾ അനീഷിലേക്ക് എത്തുന്നുണ്ട്, അനുമോളിലേക്ക് എത്തുന്നുണ്ട്, അതോടൊപ്പം തന്നെ ആര്യനിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരെയും നിർത്തിപ്പൊരിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ലാലേട്ടൻ ചോദിക്കുന്നു. പിന്നെ ബാക്കിയുള്ളവരുടെ അഭിപ്രായം ചോദിക്കുന്നു. ഇതാരാണ് ഈ ടാസ്ക് കുളമാക്കാനായിട്ടുള്ള പ്രധാന കാരണമെന്ന് ചോദിക്കുമ്പോൾ അതിൽ ലക്ഷ്മി എഴുന്നേറ്റ് എന്ന് പറയുന്നുണ്ട്, അനീഷിൻ്റെ പേര് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് ഇങ്ങനെ നിൽക്കുന്നു, ലാലേട്ടൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നു. എന്താണ് അനീഷ് ആ ടാസ്ക് ഇങ്ങനെ ആവാനുള്ള ആ രീതിയിൽ ബോട്ടിലൊക്കെ എടുത്ത് എറിയാനുണ്ടായ ചേതോ വികാരമെന്ന് ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നു. അപ്പോൾ ശരിക്കും ഇന്ന് അനീഷിൻ്റെ നേർക്ക് ലാലേട്ടൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാവും. അതിൽ എങ്ങനെ അനീഷ് പ്രതികരിക്കുന്നു, അതോടൊപ്പം തന്നെ അനുമോളായാലും ഒക്കെ തന്നെ ഈ പ്രശ്നത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അനുമോൾ തിരിച്ച് എങ്ങനെ റിയാക്ട് ചെയ്യും, ആര്യൻ ഇടയ്ക്ക് ആര്യൻ്റെ കാര്യം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് അനീഷിനും അതോടൊപ്പം തന്നെ അനുമോൾക്കും അതോടൊപ്പം തന്നെ ആര്യനുമെതിരെയാണ് ലാലേട്ടൻ്റെ ഓരോ ചോദ്യങ്ങളും. അതിൽ അനീഷിനെയാണ് ഹൈലൈറ്റായിട്ട് എടുത്ത് കാണിച്ചിരിക്കുന്നത് പ്രോമോയിൽ തന്നെ. സോ അനീഷിനെ ആയിരിക്കാം ഇന്ന് ടാർഗറ്റ് ചെയ്യുന്നത്. എന്തായാലും അനീഷ് ഇന്ന് ഏത് തരത്തിൽ റിയാക്ട് ചെയ്യും ഈ ഒരു സംഭവം, അതായത് അനീഷ് അന്ന് ചെയ്ത ആ ഒരു കാര്യം, ബോട്ടിലൊക്കെ എടുത്ത് എറിഞ്ഞ ഒരു കാര്യം, അതിനെ ഏത് തരത്തിൽ അനീഷിന് ലാലേട്ടൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ആ ടാസ്ക് പൊളിയാനായിട്ടുള്ള മെയിൻ കാരണം അനീഷ് മാത്രമാണ് എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അതിൽ പലർക്കും, അതായത് പ്രത്യേകിച്ച് അനുമോൾക്കുൾപ്പെടെ പ്രധാന പങ്കുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.